തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് പറഞ്ഞ കാര്യം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെയാണ് മറ്റർത്ഥങ്ങൾ കൊടുക്കുന്നത്. യേശു പറഞ്ഞ ഉപമകൾ പറയാൻ തന്നെ കാരണം വിശുദ്ധ മർക്കോസിന് സുവിശേഷം 4-ാം അധ്യായത്തിന് 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ യേശു ഉപമകളാൽ അവരോട് പറഞ്ഞതിൽ about 1/3 of our Lord's teaching was in form of parables, willing to hear. മൂന്നിലൊന്ന് ഉപമകൾ, കഥകൾ മനസ്സിലാക്കി ആർക്കും മനസ്സിലാകുന്ന പോലെയാണ് യേശു പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നതിൻ്റെ കുഴപ്പമേ ഉള്ളൂ. അപ്പോൾ യേശു വിശുദ്ധ മർക്കോസിന് സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ വിശുദ്ധ മർക്കോസിന് സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ അവരോടവൻ പറഞ്ഞത്, ദൈവരാജ്യത്തിൻ്റെ മർമ്മം നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു, പുറത്തുള്ളവർക്കോ സകലവും ഉപമകളാൽ ലഭിച്ചിരിക്കുന്നു. മർമ്മം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ നമ്മളുണ്ടല്ലോ, അതിൽ നിന്ന് മാറരുത്. പുറത്തുള്ളവർക്കാണ് ആ മർമ്മം ഉപമകളാൽ മനസ്സിലാക്കുന്നത്. യേശുവിനെ പുറത്തുള്ളവരെ വളരെ ആവേശത്തോടെ യേശുവിനെ ഉൾക്കൊള്ളുമ്പോൾ അവരിലത് കൂടുതൽ പ്രവർത്തിക്കും. മർമ്മം മനസ്സിലാകാതെ പ്രവർത്തിച്ചിട്ട് അർത്ഥമില്ല. ക്രിസ്തുവിൻ്റെ മർമ്മം, യേശു കർത്താവിൻ്റെ മർമ്മം, ആ യേശു കർത്താവിൻ്റെ മർമ്മം എന്താണെന്ന് മനസ്സിലാക്കി ആ മർമ്മം മനസ്സിലാക്കി ജീവിക്കാനായിട്ട് സഹായിക്കണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പലപ്പോഴും ഞങ്ങൾ എന്താണ് യേശു പറഞ്ഞതെന്നും യേശു ചെയ്തതെന്നും അറിയാതെ ചെയ്യുന്നവരാണ്. ഞങ്ങൾക്കത് മനസ്സിലാക്കിയിട്ടുണ്ട്. നീ ഞങ്ങളെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നാളിതുവരെയുള്ള ഞങ്ങളുടെ അനുഭവത്തിൽ യേശു ഞങ്ങൾക്ക് ചെയ്ത എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പലപ്പോഴും പുറത്തുള്ളവർക്ക് യേശു ഉപമകളാൽ പറഞ്ഞെങ്കിൽ പുറത്തുള്ളവർ മനസ്സിലാകുന്നത് പോലും ഞങ്ങൾ മനസ്സിലാകാതെ പോകുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ മർമ്മം വളരെ സിമ്പിളായി മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സഹായിക്കണം. യേശു ആരാണെന്നും യേശുവിൻ്റെ വചനത്തിൻ്റെ മർമ്മം എന്താണെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കണം.
ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, മാധ്യമപ്രവർത്തകർ, എല്ലാ വിഭാഗം തൊഴിലാളികളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എപ്പേർപ്പെട്ടവർക്കും യേശു കർത്താവിൻ്റെ മർമ്മം മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് സാധിക്കണമേ. ലോകമെമ്പാടും ഇത് അനുദിന നിമിഷങ്ങളിൽ ഇത് ലോകമെമ്പാടും ഈ ശബ്ദം ഇപ്പോൾ അന്തരീക്ഷത്തിൽ തിങ്ങി നിറയുന്ന ഈ പ്രപഞ്ചത്തിൽ ദൈവത്തിൻ്റെ ശബ്ദവും യേശുവിൻ്റെ ശബ്ദവും ആരും മനസ്സിലാക്കാതെ പോകരുതേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.